ദിലീപേട്ടോയ്.
ആ സണ്ണിക്കുട്ടാ, എത്ര എന്ത് പറയാ, നല്ലതല്ലേ?
എന്നാ ഉണ്ട്? കുറഞ്ഞ മീശ?
മീശ കുറയല്ല, മീശ കുറയല്ല.
ഇല്ലല്ലേ? വളച്ച മുരടിച്ചോ?
അല്ല, ഞാൻ മുരളിച്ച എന്ത് വർത്താനം?
ഇല്ല.
എൻ്റെ വരൾച്ച മുടിക്കുക, എൻ്റെ വരൾച്ച മുടിക്കുന്ന പ്രശ്നം ഉണ്ടായില്ല.
ആണല്ലേ? ഇല്ല.
ഇല്ല ഇല്ല.
ഇരിക്കണ്ട നമുക്ക്.
പിന്നെന്താ ചോദിച്ചു?
ആ പിന്നെ വലിയ കടയൊക്കെ തുടങ്ങി, നമ്മൾ വിളിച്ചില്ല കേട്ടാ.
എന്നെ വലിയ കടയാ തുടങ്ങിയ മോനെ, ചെറിയ കട തുടങ്ങിയപ്പോഴും ഞാൻ ആരെയും വിളിച്ചില്ലായിരുന്നു.
ആ പക്ഷെ നമ്മൾ കേട്ടറിഞ്ഞ് വന്നു.
ഞാൻ ഒറ്റയ്ക്ക് വന്നു നിന്ന് ഒരു ചായ തിളപ്പിച്ച് പുറത്ത് പോയി നിന്നാ 10 രൂപ ഒന്ന് കൈനീട്ടം വിൽക്കുന്നത്.
ആ ആ
ഉദ്ഘാടന കർമ്മം എല്ലാം നമ്മൾ തന്നെ ഇരുന്നു.
ആ
ഇതും അതുപോലെ തന്നെ ഇവിടെ വന്നു, നമ്മളങ്ങ് തുടങ്ങി.
ആ പക്ഷെ അനൂപണ്ണനെ വിളിച്ചായിരുന്നു കേട്ടോ.
അല്ല, അവർ വിളിക്കുമ്പോൾ എൻ്റെ ഈ കൊച്ചു പോണ്ടി നിങ്ങളെയൊക്കെ വിളിക്കാനൊക്കെ അവനെ.
ഓ
ഞാനിന്ന് സാധാരണക്കാരല്ല. നിങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങളൊരു മീൻ കൊണ്ടുവന്നാലും നിങ്ങൾക്ക് സർവീസ് തരും.
പിന്നെ അല്ല. എത്ര ആയിട്ടുണ്ട് അനൂപേട്ടാ ടോട്ടൽ മീൻ ഇപ്പോ?
ഇപ്പൊ ഇന്നത്തെ ഐറ്റം, ഇന്ന് പൊതുവേ നോമ്പ് കാലവും കാര്യങ്ങളൊക്കെ അല്ലേ, സാധാരണ ഉള്ളതിന് സാധാരണ ഒരു 10-18 ഐറ്റം വിഭവങ്ങളുണ്ടാവും ഫിഷിന്റെ.
ആ ഫ്രൈ ഉണ്ടാവും.
ഇന്ന് വരാൽ പൊള്ളിച്ചുകൊണ്ട്, കരിമീൻ കുരുമുളക് പൊള്ളിച്ചുകൊണ്ട്, നെയ്മീൻ്റെ റോസ്റ്റ് ഉണ്ട്, പിന്നെ വരുന്നത് നെയ്മീൻ്റെ തലക്കറിയുണ്ട്, കാളാഞ്ചി തലക്കറിയുണ്ട്, പിന്നെ വരുന്നത് നെയ്മീൻ ഫ്രൈ, കരിമീൻ ഫ്രൈ, കാളാഞ്ചി ഫ്രൈ, ചെമ്മീൻ ഫ്രൈ, കക്ക ഫ്രൈ, പൊടിമീൻ ഫ്രൈ, മീൻമുട്ട ഫ്രൈ. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ആവി കയറിയതേ ഉള്ളൂ സംഭവം, ഒട്ടും വെന്തിട്ടില്ല.
ചെമ്മിനൊക്കെ എന്താ വില ഇപ്പോ കിലോ കേട്ടാ?
250. അല്ല, ഇത് ഇന്നത്തത് ഇല്ല, ഇപ്പൊ വില കൂടുതൽ, 580 രൂപ.
അല്ല, കിലോ എന്താ റേറ്റ് ഇവിടെ ആലപ്പുഴ? വില കുറവാ? പാലപ്പം അവിടെ ഉണ്ടായിരുന്നു? ഇല്ലല്ലോ, ഇല്ല, ഉണ്ടായിരുന്നില്ല.
അവിടെ ഉണ്ടായിരുന്നില്ല, ഇവിടെയുണ്ട്.
കപ്പ ഉണ്ടായിരുന്നില്ല, അവിടെ ചോറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഇവിടെ കപ്പയുണ്ടായിരുന്നു, ഊണും ഉണ്ടായിരുന്നു.
ആ
ഇവിടെ ഇപ്പൊ പാലപ്പം കൂടെ ഉണ്ട്.
ഫുൾ ടൈം കിട്ടും.
ആ, ഫുൾ ടൈം കിട്ടും പാലപ്പം. രാവിലെ 11 മണി തൊട്ട് 7 മണി വരെ പാലപ്പം അവൈലബിൾ ആണ്.
അതിപ്പോ കരിമീനും കാളാഞ്ചിയോ?
ഇത് കരിമീനും അത് കാളാഞ്ചി ഫ്രൈയും ആണ്. കാളാഞ്ചി ഒരു അല്പം സമയം എടുക്കും, ഇത്തിരി കട്ടി പീസല്ലേ, അതിൻ്റെതായിട്ടുള്ള ഒരു അല്പ സമയം എടുക്കും അത്.
ആ നമ്മളിപ്പോ അവിടെ കുക്കിംഗ് അവിടെ തന്നെയല്ലേ, ഒരു മെയിൻ കിച്ചൺ
ഈ നമ്മളിപ്പോൾ ചെയ്തില്ലേ ചെമ്മീൻ ഫ്രൈ, നെയ്മീൻ ഫ്രൈ, കരിമീൻ ഫ്രൈ, കാള, അങ്ങനെയുള്ള ഫിഷ് ഐറ്റത്തിന്റെ ഫ്രൈ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ.
ലൈവ് പരിപാടി മാത്രം ഇവിടെ.
അത് മാത്രമേ ഉള്ളൂ.
ആ
ബാക്കിയുള്ള ആ കറി വെക്കുന്ന, റോസ്റ്റ് ചെയ്യുന്ന എല്ലാ പരിപാടിയും ഇപ്പോഴും ആ പഴയ കടയിൽ തന്നെ ചെയ്യുന്നത്.
അച്ഛൻ അത് വിട്ടുകൂടെ വരാൻ ചാൻസ് ഇല്ല അല്ലേ?
അച്ഛൻ ആ കടയിലാണ് പാചകം ചെയ്യുന്നത്, അച്ഛൻ അതാണ് താല്പര്യം.
ചെയ്യുള്ളൂ.
പിന്നെ അവിടെ തന്നെ ചെയ്യുന്നത്, ഇവിടെ ഇതുവരെ കറി വെച്ചിട്ടില്ല.
അത് നമ്മൾ പാർസൽ സർവീസ് ഇപ്പൊ കാര്യം എങ്ങനെ?
പാഴ്സൽ സർവീസ് നമുക്കിപ്പോൾ എവിടെ വേണേലും കൊടുക്കാം. ഇപ്പൊ ഇന്നൊരു ഓർഡർ ഉണ്ട്, ഇത് കണ്ടില്ലായിരുന്നോ?
ആ ആ ഒരു തവണ കഴിച്ചവരെന്തായാലും ഇടയ്ക്കിടയ്ക്ക് ചേർത്തല വഴി പോകുന്നുണ്ടെങ്കിൽ കയറിയിട്ടേ പോവുള്ളൂ, ഉറപ്പ്.
അവിടെ താഴത്തെ അത് എടുത്തോണ്ടിരിക്കുക ഇപ്പൊ. ധൈര്യമായിട്ട് കയറാം, എപ്പോൾ വേണേലും വരാം. ആ സമയമുണ്ടല്ലോ, ഇപ്പൊ 11 മണി, 12 മണി, 1 മണിക്ക് വന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല.
കാരണം നമ്മൾ തന്നെ ഇപ്പം ആ ഇല്ല.
നമുക്കൊരു 5 മണി, 6 മണി, 7 മണിയൊക്കെയാണ് സൗകര്യമെങ്കിൽ അപ്പോൾ വരാം. ആ കട തന്നെ ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത്. അത് തന്നെ, അവിടെ പാചകം മാത്രം, ഇവിടെയാണ് ഡൈനിങ്. ഇപ്പൊ ഒരു 7 മാസമായി, കഴിഞ്ഞ ഓണം തൊട്ട് ഇങ്ങോട്ടാണ് ആകുന്നത്.
നമ്മുടെ വൈറൽ പീടികയുടെ സ്ഥിരമായിട്ടൊരു പ്രോഗ്രാം കാണുന്ന ഒരു ടീച്ചറെ പരിചയപ്പെട്ടു. ടീച്ചറാണ് ഇവിടെ. ടീച്ചറെ, കനത്ത ബോളിംഗ് ആണല്ലോ അല്ലേ?
അപ്പോൾ ഇവരൊക്കെ ഫിഷിന്റെ എക്സ്പേർട്സ് ആണ്. നമ്മളെക്കാൾ നന്നായിട്ട് മീൻ രുചി നോക്കാൻ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് ആണ്. മീൻ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ അറിയാം.
പറയാൻ പറ്റൂ?
പറയാൻ പറ്റും.
പക്ഷെ ഞാനും പറയട്ടോ ഇതൊക്കെ അല്ലേ?
അതെ.
പറയില്ലേ?
പറയും, പറയും, പറയും.
തീർച്ചയായിട്ടും.
തിന്ന് തിന്ന് നടക്കുക.
അപ്പൊ ഇത് സയന്റിഫിക്കലി പറയാൻ ഇവർക്ക് പറ്റും.
പറ്റൂ.
നമ്മളെക്കാൾ.
നമുക്ക് കഴിവ് മാത്രം അറിയുള്ളൂ.
അറിയാത്തുള്ളൂ.
അറിയുള്ളൂ.
അറിയാത്തുള്ളൂ.
ദിലീപേണ്ട കടയിലെ ഈ തിരക്ക് അത് ചുമ്മാ തിരക്കൊന്നല്ല കേട്ടോ. ഐറ്റം കണ്ടില്ലേ? ഇത് നമ്മൾ കുറച്ച് ഐറ്റം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നല്ല മുളകിട്ട നെയ്മീൻ്റെ കറി, അതും കുടംപുളി ഇട്ട് അതിങ്ങനെ ചോറിലേക്ക് ഇട്ടിട്ട് കൂട്ടിക്കുഴച്ച്. അനുവേട്ടാ, തകർത്തു.
എന്തോ? എങ്ങനെയുണ്ട്? സെറ്റാണ്?
ഈ വരാൽ കറിക്കൊന്നും മാറ്റമില്ല കേട്ടോ.
വരാൽ അന്ന് കഴിച്ച അതേ പ്രിപ്പറേഷൻ, അതിലൊരു മാറ്റവും ഇല്ല.
ഇല്ല, ഇത് സോഫ്റ്റ് അറിയോ? നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ 11-ാം മൈലോ?
ആ, 11-ാം മൈലിൽ നിന്ന് നമ്മൾ പഴയ കടയിലേക്ക് വരുന്നത്, അതായത് എറണാകുളം ഡയറക്ഷനിൽ നിന്ന് വരുമ്പോഴത്തേക്ക് 11-ാം മൈലിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ്, അതായത് എക്സറ ബൈപ്പാസ് ഉണ്ട് ചേർത്തല.
എക്സറ ബൈപ്പാസ് റൈറ്റ്.
എക്സറ ബൈപ്പാസും കഴിഞ്ഞൊരു 1 കിലോമീറ്റർ കൂടെ മുന്നോട്ട് വരുമ്പോൾ ട്രാവൻകൂർ പാലസ് ഹോട്ടലുണ്ട്, ട്രാവൻകൂർ പാലസ്. ആ ഹോട്ടലും കഴിഞ്ഞൊരു 200 മീറ്റർ കൂടെ മുന്നോട്ട് വരുമ്പോൾ ഫസ്റ്റ് റൈറ്റ് കിടക്കുന്ന മെയിൻ റോഡ്. മെയിൻ റോഡ് ഒരു 300 മീറ്റർ വരുമ്പം നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ആവും.
അപ്പൊ വിട്ടേക്കട്ടെ.
ആ കാളാഞ്ചിയും കൂടെ എടുത്ത് സെറ്റ് ചെയ്തിട്ട്
ഇതാ ഇങ്ങനെ തീറ്റിക്കും, അതാ പ്രശ്നം ഇവിടെ വന്നാലേ.
കാളാഞ്ചിയും കൂടെ എടുത്ത് നോക്കിക്കോ.
കുറച്ച് വലിയ പീസായിട്ടാ കണ്ട.
അത് നല്ല കനത്തിൽ മുറിച്ച പീസ്, അത് 4.5 കിലോത്തിന്റെ കാളാഞ്ചിയുടെ പീസാ അത്.
ആ, ഇതൊരു സോഫ്റ്റാണ്. അപ്പം എന്തായാലും അടുത്തൊരു സ്ഥലത്ത് വീണ്ടും കാണാം. ഞാൻ മെല്ലെ കഴിച്ചിട്ട് വിട്ടേക്കും. പോട്ടെ, ബൈ.